അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. സ്ത്രീകളിലെ വന്ധ്യതാ പ്രശ്നങ്ങൾക്ക് ഒരു പ്രധാന കാരണം ഹോർമോൺ ഇംബാലൻസ് ആണെന്ന് നമ്മൾ പല വീഡിയോകളിലും പറയുന്നതാണ്. ഗർഭധാരണ തടസ്സമായ ഒട്ടേറെ പ്രശ്നങ്ങൾക്കും കാരണം സ്ത്രീ ശരീരത്തിൽ വരുന്ന ഹോർമോൺ അസന്തുലിതാവസ്ഥയാണ്. ഹോർമോൺ അസന്തുലിതാവസ്ഥ കൃത്യമായി തിരിച്ചറിയാനും അത് പരിഹരിക്കാനും കഴിയുന്നതിലൂടെയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഗർഭധാരണ തടസ്സങ്ങളായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കി ഗർഭധാരണം തന്നെ വേഗത്തിലാക്കാനും കഴിയുകയുള്ളൂ. അതിന് ആദ്യം തന്നെ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. വിശപ്പ്, ഉപാപചയ പ്രവർത്തനങ്ങൾ, ഉറക്കം, പ്രത്യുൽപാദന പ്രവർത്തനങ്ങൾ, ലൈംഗിക പ്രവർത്തനങ്ങൾ, ശരീരത്തിൻ്റെ താപനില, ഇങ്ങനെ തുടങ്ങി ഒട്ടേറെ ശാരീരിക പ്രക്രിയകളുടെ ശരിയായ പ്രവർത്തനത്തിന് ഹോർമോൺ പ്രവർത്തനം ശരിയായി നടക്കണം. സ്ത്രീകളിലെ മാനസിക അവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ജീവിതശൈലി, പോഷകക്കുറവ്, ഇതൊക്കെ ഹോർമോൺ അസന്തുലിതാവസ്ഥക്ക് കാരണമാണ്. സ്ത്രീ ശരീരത്തിലെ ചില ലക്ഷണങ്ങൾ കൊണ്ട് ഈ ഹോർമോൺ അസന്തുലിതാവസ്ഥയെ തിരിച്ചറിയാൻ നമുക്ക് കഴിയും. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. മാനസികാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ അഥവാ മൂഡ് ചേഞ്ചാണ് ഇതിൽ ഒന്നാമത്തേത്. ഈസ്ട്രജനാണ് സ്ത്രീ ഹോർമോൺ എന്നറിയാമല്ലോ. ഇതിലുണ്ടാകുന്ന വ്യത്യാസം വളരെയധികം സ്ത്രീകളെ ബാധിക്കും. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യവും സങ്കടവും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സെറാട്ടോണിൻ ഉൾപ്പെടെയുള്ള ഹോർമോണുകൾ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നു. എന്നാൽ ഈസ്ട്രജൻ അളവ് മാറുമ്പോൾ മാനസികാവസ്ഥയെ അത് ബാധിക്കും. ജീവിതശൈലിയിലും ഭക്ഷണശീലങ്ങളിലും ചില മാറ്റങ്ങൾ വരുത്തിയാൽ ഈ പ്രശ്നം എളുപ്പത്തിൽ പരിഹരിക്കാനും കഴിയുന്നതാണ്. ശ്രദ്ധിച്ചില്ല എങ്കിൽ ഡിപ്രഷന്, വിഷാദം പോലെയുള്ള അവസ്ഥയിലാണ് ഇത് ചെന്നെത്തുക. മറ്റൊരു പ്രശ്നം അനാവശ്യ രോമ വളർച്ച സ്ത്രീകളിലെ ഹോർമോൺ അസന്തുലിതാവസ്ഥയുടെ മറ്റൊരു ലക്ഷണമാണ്. മുഖത്ത് താടിയിലും മേൽചുണ്ടിലും രോമവളർച്ച ഉണ്ടാകുന്നു. ചിലർക്ക് നെഞ്ചിലും നിപ്പിളിലും വയറിലുമെല്ലാം അമിത രോമവളർച്ച ഉണ്ടാകും. പുരുഷ ഹോർമോണായ ആൻഡ്രോജൻ സ്ത്രീകളിൽ കൂടുന്നതാണ് ഇതിന് കാരണം. PCOS ഉള്ള സ്ത്രീകളിൽ ഈ പ്രശ്നം കൂടുതലായി കാണുന്നു. ഈസ്ട്രജൻ ഹോർമോൺ അസന്തുലിതാവസ്ഥ ദഹന വ്യവസ്ഥയെയും ബാധിക്കും. വയറിളക്കം, മലബന്ധം ഇതിനോടനുബന്ധിച്ചുണ്ടാകുന്നു. പ്രൊജസ്ട്രോൺ എന്ന ഹോർമോണിന്റെ അളവിലെ അസന്തുലിതാവസ്ഥ ഉണ്ടാകുമ്പോൾ പുരുഷന്മാരെ പോലെ പരുക്കൻ ശബ്ദം, ഉറക്കക്കുറവ്, ഉത്കണ്ഠ എന്നീ ലക്ഷണങ്ങളും കാണിക്കും. പ്രൊജസ്ട്രോൺ ഹോർമോൺ കൂടിയാൽ ഓവർ ബ്ലീഡിങ്ങും ഉണ്ടാകും. ഹോർമോൺ അസന്തുലിതാവസ്ഥയുടെ ഗൗരവം കൂടുമ്പോൾ അല്ലെങ്കിൽ അസന്തുലിതാവസ്ഥ ദീർഘകാലം നീണ്ടു നിൽക്കുമ്പോൾ അത് വന്ധ്യതയ്ക്ക് കൂടി കാരണമാകുന്നു. PCOS, thyroid, ovary സിസ്റ്റുകൾ ഇതൊക്കെ ഹോർമോൺ അസന്തുലിതാവസ്ഥ കൊണ്ടുണ്ടാകുന്ന ഗർഭധാരണ തടസ്സങ്ങളാണ്. ഉറക്കമില്ലായ്മ ഹോർമോൺ അസന്തുലിതാവസ്ഥയുടെ ഒരു പ്രധാന ലക്ഷണമാണ്. ചിലർക്ക് ആർത്തവ ദിവസങ്ങളിൽ ഉറക്കക്കുറവുണ്ടാവാറുണ്ട്. ആ സമയത്ത് ഹോർമോൺ ചേഞ്ചാണ് അതിന് കാരണം. ഈസ്ട്രജൻ അളവ് കുറയുമ്പോൾ ഉറക്കക്കുറവിന് കാരണമാകുന്നു. ഉറക്കം നഷ്ടപ്പെടുന്നത് മാനസിക സമ്മർദ്ദങ്ങൾക്കും ഗർഭധാരണ തടസ്സങ്ങൾക്കും കൂടി കാരണമാകും.
കൃത്യമായ ജീവിതശൈലിയിലൂടെയും ഭക്ഷണക്രമത്തിലൂടെയും ഉറക്കക്കുറവിനെ പരിഹരിക്കാൻ കഴിയണം. ആവശ്യമെങ്കിൽ ചികിത്സ തേടുകയും വേണം. ശരീരം രാത്രിയിൽ ചൂട് അനുഭവപ്പെടുകയും കൂടുതൽ വിയർക്കുകയും ചെയ്യുന്നു എങ്കിലും ഈസ്ട്രജൻ ഹോർമോണിന്റെ കുറവാണ് അത് സൂചിപ്പിക്കുന്നത്. ചിലരുടെ കണ്ണുകളുടെ ചുറ്റും കറുപ്പ് വലയം പോലെ ഉണ്ടാകും. കണ്ണിന് താഴെ കൺതടത്തിൽ കറുപ്പ് നിറം. ഉറക്കക്കുറവ് കൊണ്ട് ഇങ്ങനെ ഉണ്ടാകും. എന്നാൽ പ്രൊജസ്ട്രോൺ ഹോർമോൺ കുറവും ഇത് സൂചിപ്പിക്കുന്നു. അമിതമായ മുടി കൊഴിച്ചിലിന്റെ ഒരു പ്രധാന കാരണം ഹോർമോൺ അസന്തുലിതാവസ്ഥയാണ്. തൈറോയിഡ് ഹോർമോൺ പ്രശ്നങ്ങൾ മുടി കൊഴിച്ചിലിന് കാരണമാണ്. ഇതേ പ്രശ്നം ഗർഭധാരണം വൈകാനും കാരണമാണ്. ഒരു കാരണവുമില്ലാതെ ശരീരഭാരം കൂടുന്നവരാകും നിങ്ങളിൽ അധിക പേരും. ഇങ്ങനെ ശരീരഭാരം കൂടുന്നത് ഹോർമോൺ അസന്തുലിതാവസ്ഥയുടെ ശക്തമായ ഒരു ലക്ഷണമാണ്. ആർത്തവ സമയത്തൊക്കെ തലവേദന അനുഭവപ്പെടുന്നവരുണ്ടാകും. എന്നാൽ ചിലരിൽ ഇടയ്ക്കിടെ തലവേദന ഉണ്ടാകും. ഈസ്ട്രജൻ അളവ് കുറഞ്ഞാലും ഇങ്ങനെ തലവേദന ഉണ്ടാകും. ഹോർമോൺ ഇംബാലൻസ് ഉള്ളവരിലെ സാധാരണ ലക്ഷണങ്ങളിൽ ഒന്നാണ് മുഖക്കുരു ഉണ്ടാകുന്നത്. സ്ത്രീകളിൽ ഈസ്ട്രജൻ ഹോർമോൺ അധികമാകുന്ന അവസ്ഥ, പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ കൂടുതലായി വരുന്ന അവസ്ഥയിലൊക്കെ മുഖക്കുരു ഉണ്ടാകാം. മടിയും ക്ഷീണവും, സ്തനങ്ങളിൽ വേദന, വയറ് വീർക്കൽ ഇതൊക്കെ ഹോർമോൺ അസന്തുലിതാവസ്ഥയുടെ സാധാരണ ലക്ഷണങ്ങൾ തന്നെയാണ്. ലൈംഗിക താല്പര്യക്കുറവ്, യോനിയിലെ വരൾച്ച, മ്യൂക്കസ് അളവിൻ്റെ കുറവ് ഇതും ഹോർമോൺ അസന്തുലിതാവസ്ഥയുടെ ലക്ഷണങ്ങളാണ്. ഈസ്ട്രജൻ ഹോർമോൺ കുറയുന്നതാണ് യോനി വരൾച്ചയ്ക്ക് കാരണം. ഇത് യോനിയുടെ ഭിത്തിയുടെ ശക്തി കുറക്കും. ഈ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അത് വേദനയ്ക്ക് കൂടി കാരണമാകുന്നു. ക്രമം തെറ്റി വരുന്ന ആർത്തവം നിങ്ങളിലെ ഹോർമോൺ അസന്തുലിതാവസ്ഥയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. സ്ത്രീകളിൽ ആർത്തവം നിയന്ത്രിക്കുന്നത് ഈസ്ട്രജനും പ്രൊജസ്ട്രോൺ എന്നീ ഹോർമോണുകളാണ്. ഇവയുടെ ഉൽപാദനത്തിലെയും പ്രവർത്തനത്തിലെയും വ്യതിയാനങ്ങൾ ആർത്തവ ചക്രത്തെ ബാധിക്കുന്നു. ഗർഭിണി ആകുന്നതിന് മുന്നേ തന്നെ സ്തനങ്ങളിൽ നിന്നും പാല് പോലെ വരുന്നത് പ്രൊലാക്റ്റിൻ ഹോർമോൺ വർദ്ധിക്കുന്നത് കൊണ്ടാണ്. ഇതും ഗർഭധാരണം വൈകിക്കുന്ന കാര്യമാണ്. ഗർഭധാരണ പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കണമെങ്കിൽ ഒട്ടേറെ ഹോർമോണുകൾ ശരിയായി പ്രവർത്തിക്കേണ്ടതുണ്ട്. അണ്ഡം വളരുന്നതും അണ്ഡം പൊട്ടുന്നതും ഗർഭപാത്രത്തിലെ ലൈനിങ് വളർച്ചയും ആർത്തവവുമെല്ലാം ഹോർമോൺ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ഹോർമോൺ ഇംബാലൻസ് സംഭവിക്കുന്നത് വഴി ഈ പ്രവർത്തനങ്ങളുടെ താളം തെറ്റുകയും ഗർഭധാരണം വൈകുകയും ചെയ്യുന്നു. ജീവിതശൈലി മെച്ചപ്പെടുത്തിയും പോഷകങ്ങൾ നിറഞ്ഞ ഭക്ഷണങ്ങൾ കഴിച്ചും ടെൻഷനും സമ്മർദ്ദങ്ങളും ഒഴിവാക്കിയും നേരത്തെ ഉറങ്ങിയും ശരീരത്തിലെ ഹോർമോൺ ഇംബാലൻസിനെ ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിയും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.